രേവതിയുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കിയതിന് സച്ചിയോട് ദേഷ്യപ്പെടുന്ന രവീന്ദ്രനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് നീ നിന്റെ ഇഷ്ടം പോലെ ജീവിച്ചോളാനും എന്റെ കൺമുമ്പിൽ ഇനി വരരുതെന്നും പറഞ്ഞ് രവീന്ദ്രൻ പോകുന്നതോടെ സച്ചിക്ക് വിഷമമായെങ്കിലും ചന്ദ്രമതിക്ക് ശ്രുതിക്ക് സന്തോഷമാകുന്നു. തുടർന്ന് വീട്ടിൽ നടന്നതെല്ലാം അച്ഛനോട് പറഞ്ഞതിന് സച്ചി രേവതിയെ കുറ്റപ്പെടുത്തുമ്പോൾ രേവതി സച്ചിയോട് ദേഷ്യപ്പെടുന്നു. എന്നാൽ സത്യങ്ങളൊന്നും പറയാതെ സച്ചി അവിടെ നിന്നും പോകുന്നു. ശേഷം ഇത് കണ്ടുവരുന്ന ചന്ദ്രമതി ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം താമസിക്കാതെ രേവതി തിരികെ പോകുമെന്നും ഉടനെ തന്നെ ആ പൂക്കട അവിടെ നിന്ന് മാറ്റണമെന്നും ചിന്തിക്കുന്നു. പിന്നീട് മഹിമ സ്റ്റുഡിയോയിൽ വന്ന വിവരം വർഷ ശ്രീകാന്തിനോട് പറയുന്നു. തുടർന്ന് മഹിമ തന്ന ടൂറിന്റെ പാസ് വർഷ ശ്രീകാന്തിനെ കാണിക്കുകയും നമുക്ക് നാല് ദിവസം പോയി അടിച്ചു പൊളിച്ചു വരാമെന്നും പറയുന്നു. തുടർന്ന് ഹോട്ടലിൽ ഇപ്പോൾ നല്ല തിരക്കുണ്ടെന്നും ഇപ്പോൾ ലീവ് എടുക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് ശ്രീകാന്ത് തടസ്സം പറയുന്നു. തുടർന്ന് വർഷ ശ്രീകാന്തിനെ നിർബന്ധിക്കുന്നതോടെ ഈ ടൂർ പാസ് തന്ന് നിന്റെ അമ്മ എന്നെ അപമാനിക്കുകയാണെന്ന് പറഞ്ഞ് ശ്രീകാന്ത് വർഷയോട് വഴക്കുണ്ടാക്കി മുറിയിൽ നിന്നിറങ്ങി പോകുന്നു. പിന്നീട് സച്ചി ടെറസിൽ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് പായും തലേണമായി സുധി അവിടെ എത്തുകയും സച്ചി സുധീനെ കളിയാക്കുകയും ചെയ്യുന്നു. ഇതേ സമയം പായും തലേണമായി ശ്രീകാന്തും അവിടെ എത്തുന്നു. തുടർന്ന് കല്യാണം കഴിച്ചതിന് ശേഷം സമാധാനം മുഴുവൻ പോയെന്ന് പറഞ്ഞ് മൂവരും വിഷമിക്കുകയും മൂന്ന് പേരിൽ ഭേദം രേവതിയേട്ടത്തെയാണെന്ന് ശ്രീകാന്ത് പറയുകയും ചെയ്യുന്നു. ശേഷം കുട്ടിക്കാലത്ത് മൂന്ന് പേരും ടെറസിൽ വന്നിരുന്ന് കളിച്ചതിനെ പറ്റി ഓർക്കുകയും എനിക്കിപ്പോൾ രണ്ട് പെഗടിച്ചാൽ കൊള്ളാമെന്ന് ശ്രീകാന്ത് പറയുകയും ചെയ്യുന്നു. ശേഷം ഓരോന്ന് പറഞ്ഞ് സച്ചിയും ശ്രീകാന്ത് സുധീനെ കളിയാക്കുകയും ശ്രീകാന്ത് സുധീനെ ഇക്കിളി കൂട്ടുകയും മൂന്ന് പേര് സന്തോഷിക്കുകയും ചെയ്യുന്നു. പിന്നീട് അടുക്കളയിലെത്തുന്ന വർഷ ശ്രീകാന്ത് പിണങ്ങി ടെറസിൽ പോയ വിവരം രേവതിയോട് പറയുന്നു. ഇതേ സമയം ശ്രുതിയും അവിടെ എത്തുകയും ശ്രുതി പിണങ്ങി ടെറസിൽ പോയ വിവരം ഇരുവരോടും പറയുകയും ചെയ്യുന്നു. ശേഷം ശ്രുതിയും വർഷയും ഭർത്താക്കന്മാരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. ശേഷം സച്ചിയേട്ടൻ ഓരോ ദിവസവും ഓരോ സ്വഭാവമാണെന്നും എന്നാൽ ശ്രീകാന്ത് നല്ലവനാണെന്നും രേവതി പറയുമ്പോൾ ശ്രീകാന്തിന്റെ ശരിക്കുള്ള സ്വഭാവം ചേച്ചിക്ക് അറിയില്ലെന്ന് വർഷ പറയുന്നു. ശേഷം കല്യാണത്തിന് മുമ്പുള്ള ജീവിതത്തെപ്പറ്റി പറഞ്ഞ് മൂന്ന് പേര് സന്തോഷിക്കുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.